ഈ പിന്നെ ഫേഷ്യലൊക്കെ ചെയ്യുമ്പം അതിനകത്ത് പലതരത്തിലുള്ള കെമിക്കൽസും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ത്വക്കിൽ ചെയ്യുകയും അപ്പോൾ ആ പെറ്റ്സിൻ്റെയൊക്കെ അതിൻ്റെ രോമം അല്ലെങ്കിൽ അതിനകത്തുണ്ടാകുന്ന ഡാൻഡ്രഫ് പോലുള്ള പൊടികളൊക്കെ ഒരുപാട് തരത്തിലുള്ള സ്കിൻ ഡിസീസ് ഉണ്ടാകുന്നുണ്ട്. ഇന്ന് നമുക്ക് കേരളത്തിലൊക്കെ ഈ ബ്യൂട്ടീഷ്യൻസ് ഇഷ്ടംപോലെ കോഴ്സുകൾ പാസ്സായവരുണ്ട്, പാസ്സാകാത്തവരുണ്ട്. പക്ഷെ അതൊരു കമ്പോളത്തിലെ ഒരു മത്സര ബുദ്ധിയോട് ചെയ്യുമ്പോൾ അവർ ചെയ്യുന്ന കാര്യത്തിന് നല്ല റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടി ഫേഷ്യലൊക്കെ ചെയ്യുമ്പം അതിനകത്ത് പലതരത്തിലുള്ള കെമിക്കൽസും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ത്വക്കിൽ ചെയ്യുകയും അത് പിന്നീട് ഒരിക്കലും പിന്നീട് അത് അലർജിയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ സാധാരണ നിലയ്ക്ക് തന്നെ ത്വക്ക് രോഗങ്ങളുടെ ഒരു പ്രധാന കാരണം അലർജിയാണ്. ആ അലർജി എന്ന് പറയുന്നത് ഏതെങ്കിലും ആഹാരങ്ങളുടെ അലർജി വരാം, പോളൻസ് നമ്മുടെ ചില ചെടികളുടെയൊക്കെ ഇത് വരാം. അതുകൂടാതെ തന്നെ പെറ്റ്സ്, ഇപ്പം എല്ലാ വീടുകളിലും പെറ്റ്സ് ഉണ്ട്. ആ പെറ്റ്സിൻ്റെയൊക്കെ രോമം അല്ലെങ്കിൽ അതിനകത്തുണ്ടാകുന്ന ഡാൻഡ്രഫ് പോലുള്ള പൊടികളൊക്കെ ഒരുപാട് തരത്തിലുള്ള സ്കിൻ ഡിസീസ് ഉണ്ടാകുന്നുണ്ട്. അത് നമ്മൾ അറിയാതെ പോവുകയും അത് പ്രോപ്പറായിട്ടുള്ള ചികിത്സ നടത്താതൊക്കെ പോകുമ്പോഴാണ് പിന്നീട് നമ്മൾ കാണുന്ന എക്സിമ അല്ലെങ്കിൽ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്നൊക്കെ പറഞ്ഞ വളരെ ക്രോണിക്കായിട്ടുള്ള ത്വക്ക് വികാരങ്ങളിലേക്ക് മാറും. അപ്പം അതിനെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു ഡോക്ടറെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെ, ഒരു ആരോഗ്യ സ്ഥാപനത്തെ സമീപിക്കുമ്പോൾ അതിൻ്റെ കാരണം കണ്ടെത്താൻ സാധിക്കും നമുക്ക് ഏതെന്താണ് രോഗം. ഇപ്പം പെറ്റ്സിനെ വളർത്തുന്നവർ പെറ്റ്സിൻ്റെ കാര്യം പറഞ്ഞില്ലെങ്കിൽ അറിയാൻ പറ്റത്തില്ല. അപ്പം അത് ആ കാരണത്തെ നമ്മൾ മാറ്റി നിർത്തണം. അതോടൊപ്പം തന്നെ അതിനനുകൂലം നമുക്ക് ഏതാണോ അലർജി ആയിട്ടുള്ളത് അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് അത് നമ്മുടെ ത്വക്കിനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരത്തക്കമുള്ള ഔഷധ പ്രയോഗങ്ങൾ. അത് പുറമേ മാത്രമല്ല, ചിലപ്പോൾ നമുക്ക് ഉള്ളിലും മരുന്ന് കൊടുക്കേണ്ടി വരും. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷാംശങ്ങൾ, ഞാനിപ്പോൾ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ വിഷാംശങ്ങളുണ്ട്, അത് ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും ആയുർവേദത്തിലൊക്കെ പണ്ട് പറയുന്നുണ്ട് നമ്മളതേ ശുദ്ധീകരിക്കണം. അങ്ങനെ ശുദ്ധീകരിക്കാതെ ഇരിക്കുമ്പോൾ ഇത് തങ്ങി നിന്ന് എവിടെയെങ്കിലും ത്വക്കിൻ്റെ പുറത്തുകൂടെ അത് പുറത്തു പോകുന്നതും ഒരു സ്കിൻ ഡിസീസിന് കാരണമാകാറുണ്ട്, ശരീരത്തിലെ വിഷാംശങ്ങൾ.